മഴ വരുന്നുണ്ട്, കൊടയോർത്തിട്ടേ മീൻ മണിക്കാൻ പോയതാണ്. അയ്യോ മഴ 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 മഴ. ശ്ശേ. ഏ കൊടയെടുക്കാണ്ട് പോയതുകൊണ്ട് ഭയങ്കര മഴയും വന്നല്ലപ്പാ.
ഞാൻ പോകുമ്പേ പറഞ്ഞിട്ടേ കൊടയെടുത്തിട്ട് പോണ, മഴ പിടിക്കുന്നുണ്ടെന്ന്. മീൻ കിട്ടീനാ? നിങ്ങൾക്കെന്നാ ഒന്ന് വിളിച്ചു പറഞ്ഞൂടാ? ഞാൻ ചക്കക്കുരും ഉരുളക്കിഴങ്ങെല്ലാം എടുത്ത് വെച്ചിട്ടായില്ല.
പോകുമ്പോ നല്ല ആസല്ലുണ്ടായിനി, അതാ കൊടയെടുക്കാണ്ട് പോയി. മീൻ കിട്ടിയ വിളിച്ചു പറയാൻ വിട്ടുപോയി. ചെമ്മീനെ കിട്ടീനട്ടാ. സാരമില്ല, നീ ഉരുളക്കിഴങ്ങും ചക്കക്കുരും കൂട്ടി വെച്ചോ, നല്ല മസാല കറി ആക്കുക. ഇതൊന്നും പറ്റിച്ചിട്ട് മെച്ചാണ്. ചക്കക്കുരു മുറിച്ചായ നല്ല ചക്കക്കുരു തന്നെ അല്ലേ?
ഓരോന്നിലും മോശം.
എന്താ ഉണ്ടാ നമ്മ കുറച്ച് ഇവിടെ എടുത്തു വെച്ചോണ്ട് അല്ലേ? തറവാട്ടിൽ നിന്നും ച- ചക്കക്കുരു ഇല്ല അല്ലേ?
ഓരോന്നിലും കറുപ്പ് കളറടിച്ചിട്ടുണ്ടാ.
ഇപ്രാവശ്യം ഒന്നും എടുത്തു വെച്ചിട്ടാ. നമ്മ എന്തായാലും കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ, ഇതെങ്ങനെ
ആ, ചിലത് ചിലത് മോശമായി പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പൊ ഇത് ഒരു മസാല കറി ആക്കിയാലേ നല്ല ടേസ്റ്റാണ് അല്ലേ? ചക്കക്കുരും ഉരുളക്കിഴങ്ങും അല്ലേ?
അല്ലേ?
ഉം.
ഉരുളക്കിഴങ്ങിന്റെ തോല് ഇങ്ങനെ ചിരണ്ടിക്കളിയാവുണ്ട്, ഇങ്ങനെ ഇങ്ങനെ.
നിനക്ക് എന്താ നീ ഇന്ന് ചെത്തുന്നു?
അമ്മ എനക്കതാവൂല.
എളുപ്പ പണിക്ക് വേണ്ടിട്ടാ.
എളുപ്പപ്പണിക്കെല്ലാം നേരെ ഇങ്ങനെ മേലെ കൂടെ ചെത്തിയാ മതി.
ചെത്തിയ വേഗം നല്ല ഇതുണ്ടാവും.
ആവും, പക്ഷെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്തറിയും.
ഉം. അമ്മ കാണാതെ കൊണ്ടാണല്ലേ ഈ പണിയെടുക്കുന്നത്. ചെത്തിക്കഴിഞ്ഞാൽ
അപ്പുറത്തെ വീട്ടിൽ നിന്ന് അപ്പളെന്നോട് ചിരണ്ട് പറയും. ഞാൻ ഇങ്ങനെ ചിരണ്ടും, ചിരണ്ടിയാലൊന്നും അത് വൃത്തിയാവില്ല. ഞാൻ ചെത്തിക്കളി.
നിനക്കെന്താ, ഞാനല്ലേ വാങ്ങിക്കൊണ്ടിരുന്നല്ലേ.
വെള്ളം
അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങും ചക്കക്കുരുവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇത് തോലം. അപ്പൊ ഇതൊന്ന് വൃത്തി കഴുകണം അല്ലേ?
കഴുകി മുറിക്കണം.
ഉം. ചെറിയ കഷ്ണാക്കണ്ടേ?
ഇല്ല, ഇങ്ങനെ ഇടാ.
ഇത്തിരി നാണം പെണ്ണിൻ കവിളിന് കുങ്കുമമേകുമ്പോ മംഗളഗന്ധം മാണിൻ കരളിന് കിളിമീട്ടുമ്പോ ആശംസ സ്വപ്നങ്ങൾ നിങ്ങൾക്കായി നേരുന്നു ഞാൻ. എന്നാ പിന്നെ ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ആദ്യം നമ്മുടെ ഉരുളക്കിഴങ്ങും ചക്കക്കുരു ചട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് അതിൽ പോയിട്ടുണ്ട്. നമ്മുടെ ഏ, സവാള പച്ചമുളക് ഇതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം, അടുത്തത് പാകത്തിന് ഉപ്പ്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയെ. അച്ഛൻ കറിവേപ്പിലയായിട്ട് വരുന്നുണ്ട്.
പാത്രം തന്നാലും വീഴുന്നുണ്ട് അച്ഛാ. അതാടെ അച്ഛൻ കൊണ്ടാ കൊണ്ടാ അവിടെ അച്ഛ അവിടെ വെച്ചാ കറിവേപ്പില അവിടെ വെച്ച ഇരിക്കറാ. ലത തീ കത്തിക്കുന്നുണ്ട്. തീ കത്താൻ കുറച്ച് പണിയാണല്ലേ?
കടലാസെല്ലാം ഇട്ടിട്ട്.
രാവിലെ മഴ അലച്ചാ, രാവിലെ മഴ പെയ്തു.
ആ. നല്ല മഴ, നല്ല വെളിച്ചം വെളിച്ചം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഓണായില്ലേ?
അവനോ
ഓണത്തിന് മഴ തന്നെ ആയിരിക്കുവാ.
പറയാനാവില്ല. കർക്കിടകം കഴിയാനായില്ലേ? ഇന്ന് ഇരുപത്തൊമ്പതുമായി.
ഉം.
ആ, ഇരുപത്തൊമ്പതായില്ലേ?
എത്ര വേഗല്ലേ?
ചിങ്ങ ഏ ഉം.
നാളെ മുപ്പതായി. ഇല്ലെന്തില്ല ഇരുപത്തൊമ്പത്.
ഉം. ചിങ്ങായില്ലേ അല്ലേ? ഇപ്പം ഇപ്പം ചിങ്ങാവൂലേ?
ആ, എപ്പം അപ്പം ഓണം?
പതിനേഴാം തീയതി അല്ലേ ചിങ്ങ ഒന്ന്? ഈ മാസം പതിനേഴിന് ചിങ്ങ ഒന്ന്.
പതിനേഴിനാ? അതെ, ചിങ്ങത്തിൽ.
ആ, ഓണം അഞ്ചിനാണ്, സെപ്റ്റംബർ അഞ്ചിന്.
ഒന്നാ ഓണം അഞ്ചിന്, സെപ്റ്റംബർ അഞ്ചിന്.
ഒരു തണ്ട് കറിവേപ്പിലയും കൊണ്ട് ഇടുന്നുണ്ടേ. പിന്നെ വേവ് കിട്ടല്ലേ? അപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ ചെമ്മീനെ. ചെമ്മീൻ നുള്ളുന്നുണ്ടല്ല അതാ അച്ഛാ.
ആ, വലിയ തന്നെ, വലിയതല്ല,
ചെറിയ ചെമ്മീനാണ്, വലുതല്ല ചെറുത്,
ഇടത്തരം.
ഇടത്തരം.
പത്തര. രണ്ട് ദിവസം കൊടുത്തു ക്ഷീണമാവും.
കൈവേദന സുഖമുണ്ടായിപ്പ?
വേദന കുറവുണ്ട്, പക്ഷെ ഇപ്പം ചെറിയ വേദന ഉണ്ടായിട്ട് ഇന്ന് ഞാൻ
ഏ തേങ്ങ മതിയില്ലേ?
ആ.
ചെടിയെല്ലാം പിടിച്ചു.
ഇവിടെ വെച്ചേക്കട്ടാ.
അവിടെ
നല്ല കാറ്റടിക്കുന്നുണ്ടല്ലേ? കാറ്റ് കാറ്റ്. എന്താ ആയിമ്മ? ഉരുളക്കിഴങ്ങ് ബന്ധു കേട്ടാ. വെള്ളം കുറവാണല്ല, ഒഴിക്കണ കുറച്ച് ഉണ്ട്, വെള്ളം ഉണ്ട്. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അല്ലേ?
വരുമ്പൊക്കെ.
ഉം. പിന്നെ വെള്ളം ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഇത് വറുത്തിറക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങ വറുത്തിറക്കണം. അപ്പോൾ തേങ്ങ ചെറിയത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില അല്ലേ? അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് മുളക് പൊടി രണ്ടും ഇടുന്നുണ്ടാ. കുറച്ച് മല്ലിപ്പൊടിയാ, കുറച്ച് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി.
കുറച്ച് കുരുമുളക് പൊടി അല്ലേ? അപ്പോൾ ഇതും കൂടി ഒന്ന് പച്ചമുളക് നാർന്ന് വരാം അല്ലേ? വറുത്തെടുക്കാം.
ആയാ അപ്പൊ ഇതൊന്നും അരച്ചെടുത്ത് വരാം അല്ലേ? അപ്പൊ നമ്മുടെ കറിയിലെ വെള്ളം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ചക്കക്കുരു ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട്. ചാറ്റൽ മഴ അല്ലേ? ചാറ്റൽ ചാറ്റൽ മഴയാണ്, ചെറിയ കാറ്റ്.
ഉം കാ- ചെറിയ ചെറിയ കാറ്റും
അപ്പൊ നമ്മുടെ വറുത്തരച്ചത്
മറ്റേ തേങ്ങയിലും.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പിന്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് തിളക്കട്ടെ അല്ലേ? അപ്പൊ ഈ കറി ഒന്ന് തിളക്കട്ടെ. അടച്ചു നോക്കണേ ഇനി.
ഏ ആ തിളക്കട്ടെ.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി അല്ലേ?
ഉം.
ഇനി എന്നാണ്
ഇനിയൊരു വറവ് വേണം.
വറവ.
ഉള്ളി കാച്ചി പോരെ?
ആ ഇനി ഉള്ളി കാച്ചിയിലേക്ക് പോരണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും കൂടെ കാച്ചി വെച്ചിട്ടുണ്ട്.
ഉള്ളിയും കരിയാമ്പോ അല്ലേ?
ചെറിയ ഉള്ളി. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്.
അങ്ങോട്ടേക്ക്.
കൊരി. അപ്പോൾ അച്ഛനും അമ്മയും ചോറ് കഴിക്കലായി. മസാലക്കറി ചെമ്മി മുളകിട്ടത് അത്ര അത്ര ഇപ്പോട്ടാ
ചെമ്മീൻ കുറച്ച് മതി,
മുളകിട്ടത് അത്രയില്ല.
കുറച്ചേ
എല്ലാവർക്കും പറ്റണ്ടേ?
ചാറാക്കി വെച്ചത്.
ആ, നല്ല നല്ല രസമാണ്. വേണ്ട,
പരിപ്പ് പരിപ്പുണ്ടാക്കാം.
പരിപ്പ്.
പരിപ്പ് അച്ഛൻ വേണ്ട പരിപ്പ്,
വേണ്ട,
ലേശം
അച്ഛൻ പരിപ്പ് കൊണ്ടുവരും.
മതി മതി മതി.
മതിയാ?
അമ്മ നമ്മുടെ മസാലക്കറി എന്തുണ്ട് നോക്കി. മസാലക്കറി
ഇത് വേണ്ട.
വേണ്ട.
വെന്തിട്ടല്ലോ ഓർത്തി.
അപ്പോൾ രണ്ടാക്കും
ചെമ്മീൻ അത്രയും ഉണ്ടായിട്ട്
കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാ പിന്നെ അച്ഛനമ്മ കൈ കിട്ടട്ടാ. പോലത് കഴിക്കലായി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ടേസ്റ്റ് എന്താ? രണ്ട് തേങ്ങാക്കൊത്തും കൂടി ഇടണമായിരുന്നു അല്ലേ? തേങ്ങാക്കൊത്ത് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ
ഞാൻ വെച്ചോണ്ട് പറയുന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായി.
കറി കണ്ടാലേ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ട്.
പച്ചമ്മ നല്ല രസമുണ്ട്, അമ്മക്കും ഇഷ്ടമാണ്.
നഷുന്നവരും വൈകിയെല്ലാം ഉസ്ക പോയിട്ടായില്ലേ. ചക്കക്കുരു ചില ആൾക്കാർക്ക് തിന്നുമ്പോൾ ചില ആൾക്ക് ഇൻസൾട്ടാണ്.
ചെമ്മീൻ
ചക്കക്കുരു ചക്കക്കുരു ഇതേ ഇൻസൾട്ടാക്കും ചില ആൾക്കാർ.
എന്ത് ആക്കിക്കോട്ടില്ലേ?
പക്ഷെ ചക്കക്കുരു ഏറ്റവും വിറ്റാമിൻ്റെ സാധനമാണ് കേട്ടാ.
ആണ്.
നമ്മൾ എന്ത് പറഞ്ഞാലും ഇത്രയും ഇൻസൾട്ടാക്കിയാൽ നമുക്ക് പ്രശ്നമില്ല. ചക്കക്കുരു നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ചക്ക ചക്കക്കുരു നമ്മളെ പ്രധാനപ്പെട്ട ഇതാണ്. നമ്മളെപ്പോലെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും ചക്കക്കുരു അല്ലേ? എന്നാൽ പിന്നെ ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞാൻ കൂടെ കഴിക്കട്ട്. ആദ്യം നമ്മുടെ മസാലക്കറി ചക്കക്കുരുവും ഉരുളക്കിഴങ്ങും എല്ലാം മിക്സ്. നല്ല ചൂടുണ്ട് ചോറ്. ഇതൊക്കെ നമ്മൾ ചക്കക്കുരു നല്ല കറിയാണ് കേട്ടോ. ചെമ്മീൻ പപ്പടം അച്ഛനമ്മയും തിന്നൂലേ, അതുകൊണ്ട് കൊണ്ട് കൊടുക്കാൻ. പപ്പടം തന്നു പോയി. അപ്പോൾ ചില വീട്ടിലെല്ലാം ചക്കക്കുരു ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. ചക്കക്കുരു ഉണ്ടെങ്കിൽ നമ്മളെ ഉരു ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഇങ്ങനത്തെ കറി വെച്ചോ, സംഭവം അടിപൊളിയാണ്. ചിലവരെല്ലാം മക്കളുണ്ടാവുക.
ഒന്നും കഴിക്കട്ടെ. ഓക്കെ.